ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയണ്ടേ? അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ, ഇവിടെ എന്താ കുറേ പാത്രമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ തെള്ളിയൂർക്കാവിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അന്നേരം വാങ്ങിച്ച പാത്രമാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് കാണിച്ചു തരാമേ. അപ്പോഴേ ഇത് എനിക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് പാത്രമാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ഇനിയും ബാക്കി പാത്രം വാങ്ങിക്കാനായിട്ട് ഇവിടെ മാരാമൺ കൺവെൻഷനും ചെറുവാപ്പുഴ കൺവെൻഷനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അന്നേരം വാങ്ങിക്കാമെന്ന് വിചാരിച്ചേ. പക്ഷെ ഇതൊക്കെ എനിക്ക് അത്യാവശ്യമുള്ള പാത്രമാണേലും ഉണ്ടല്ലോ, എടുക്കാൻ മനസ്സ് വരത്തില്ല, വാങ്ങിച്ചിങ്ങനെ വെച്ചേക്കാനേ എനിക്കിഷ്ടം കേട്ടോ. അപ്പം ഞാൻ വേണ്ടത് കണ്ടോ, തവി. ഈ ഒരു തവിക്ക് 40 രൂപ കേട്ടോ ഒരു തവി. പിന്നെ വേണ്ടിയത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു തവി. പിന്നെ ഇതാണെങ്കിൽ ചോറ് വിളമ്പാൻ പറ്റിയ ഒരെണ്ണം കേട്ടോ, 70 രൂപ ഇതിൻ്റെ വില. പിന്നെ എനിക്ക് ഉപ്പേരിയൊക്കെ വറക്കുമ്പോൾ കോരാൻ കോരുതവി ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു കോരുതവി വാങ്ങിച്ചിട്ടുണ്ട്, 90 രൂപ. ഇനി ഓണം വരെ കാത്തിരിക്കണം, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കൊല വാങ്ങിക്കണം വറക്കാനായിട്ട്. ഞാൻ വാങ്ങിക്കും, വാങ്ങിച്ചിട്ട് ഇത് വെച്ച് നമുക്ക് വറുത്ത് കോരുന്നതെടുക്കാമേ. പിന്നെ ഞാൻ വാങ്ങിച്ചത് 2 അടപ്പ് പാത്രം കേട്ടോ. ഒരടപ്പ് പാത്രത്തിന് 90 രൂപ. സോറി കേട്ടോ, ഒരടപ്പ് പാത്രത്തിന് 60 തിരിഞ്ഞു പോയി, 60 രൂപ കേട്ടോ ഒരടപ്പ് പാത്രത്തിന്. അങ്ങനെ ഞാൻ 2 അടപ്പ് പാത്രം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഏതോ ദുഷ്ടരുണ്ടല്ലോ, ഞാനിവിടെ പാത്രം കഴുകി പുറകെ വെക്കുവേ. പുറത്ത് എന്തുവാ ഒരു ഇത് നമ്മുടെ മേശയില്ലേ, മേശയിൽ വെള്ളം തോർന്നു പോകാനായിട്ട് വെക്കുവേ. അപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഇത് അവിടെ ഇരിപ്പുണ്ട്, ചിരട്ടപ്പുട്ടിൻ്റെ ചില്ലും അടപ്പും. ആക്രി വർക്കുകാരാ ചാക്കിലിട്ടുകൊണ്ട് പോകാൻ എളുപ്പമല്ലേ, അതവർ അവിടെ എടുത്തുകൊണ്ട് പോയി. ബാക്കി അങ്ങനെ 2-3 പാത്രങ്ങൾ കാണാതെ പോയി കേട്ടോ. അപ്പം ഞാൻ പുട്ടുണ്ടാക്കാനില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കാപ്പി അനത്തുന്നത് കലത്തിലാണ് കേട്ടോ, കാപ്പി കലം. അപ്പം കാപ്പിക്കലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാപ്പി അനത്താൻ കലം. അന്നേരം ഞാൻ എന്ത് ചെയ്തെന്നറിയാം, പിന്നെ ഇങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു, സോസ് പാൻ, ഒരു പിടിയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് ചെന്ന് എടുക്കാം. കലമാകുമ്പം പാല് തിളച്ച് വരുമ്പോഴത്തേക്ക് പക്കിടിനെ തപ്പി പോകണം, അപ്പോഴത്തേക്ക് പാല് തിളച്ച് പോകും. അപ്പം അതുകൊണ്ട് ഞാനിതൊരെണ്ണം വാങ്ങിച്ചു. പക്ഷെ വാങ്ങിച്ചിട്ട് ഒരാഴ്ചയായി, എന്നാലും ഇതുവരെ എടുത്തിട്ടില്ല, മനസ്സ് വരുന്നില്ല. ആ അവിടെ ഇരിക്കട്ടെ, നമുക്ക് നോക്കാം. പിന്നെ വാങ്ങിച്ചേക്കുന്നതാണ് നമ്മുടെ കിണ്ണപ്പാത്രം, കിഴുത്തപാത്രം കേട്ടോ. ഇത് 220 രൂപയാണ്. ശരിക്കും പറഞ്ഞാൽ വാങ്ങിച്ചു, ഇനി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അറിയാം ഇത് കറുത്തു പോവോ, നല്ല അലൂമിനിയം ആണോ എനിക്കറിയത്തില്ല. തോന്നുന്നു നല്ല അലൂമിനിയം ആയിരിക്കുമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്താണേലും 220 രൂപ. കുറച്ച് 2 പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോൾ അറിയാം മൊത്തം കറുത്തു പോവോ ഇല്ലയോ എന്നുള്ളത്. എന്താണേലും എനിക്ക് ഉപ്പേരി കോരി ഇടാനായിട്ടില്ലായിരുന്നു കേട്ടോ.
അപ്പോൾ ഇനി അതും വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കൊക്കെ ഇങ്ങനെയാണോ? ആവശ്യത്തിന് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ മടിയുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര മടിയാണ്. ഇതാണെങ്കിൽ പിന്നെ എങ്ങനെയാണെന്നറിയാം, ഇടയ്ക്കിടയ്ക്ക് പോയി എടുത്ത് നോക്കും, ചളുങ്ങിയിട്ടുണ്ടോ ചളുക്കമുണ്ടോ എന്നൊക്കെ നോക്കും. ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ എടുത്തറ്റേറാം. അപ്പം ഞാൻ പോയിട്ട് ഇത്രയും വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ബാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ കൺവെൻഷൻ വരാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ തെള്ളിയൂർക്കാവിലെ വിശേഷങ്ങൾ. പിന്നെ കുടംപുളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളി വാങ്ങിച്ചു, പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് അവിടെ വെച്ച് തന്നെ കഴിച്ച്. പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ പെങ്കൊച്ചിനോട് വല്ലതും വേണോന്ന് ചോദിച്ചാൽ ഓടിച്ചെന്ന് സ്ലൈമ്, കളറടിക്കുന്ന ബുക്ക് ഇതൊക്കെയാ പോയി എടുക്കുന്നത്. അതുകൊണ്ട് അതിനൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല. പിന്നെ എന്തിനാ അതൊക്കെ വാങ്ങിക്കുന്നതെന്ന് ഞാൻ ഇവളോട് ചോദിക്കും കേട്ടോ. പിന്നെ അവനാണെങ്കിൽ അവനൊരു മീനെ വേണമെന്ന് പറഞ്ഞ് മീനും ബൗളും എല്ലാം കൂടെ 300 രൂപ അത് വാങ്ങിച്ചു കൊടുത്തു. അത് പിന്നെ കുറച്ച് ദിവസമെങ്കിലും ഇരിക്കുമല്ലോ, കാണാനും ഒരു ഭംഗിയുണ്ട്. ഇവക്ക് എന്തിനീ സ്ലൈമെന്ന് ഞാൻ ആലോചിക്കുക, +1 പഠിക്കുന്ന കൊച്ചിന് ഇതെന്തോ എന്തോ ഞാനങ്ങ് ചിന്തിക്കുമായിരുന്നു. ഞാൻ വല്ല വരുന്ന വല്ലതും വേണമെന്ന് ചോദിച്ചായിരുന്നു. ചെരുപ്പ് കടയുണ്ട്, തുണിക്കടയുണ്ട്, വള, മാല, പൊട്ട എല്ലാം ഉണ്ട്. ബാഗ്, പിന്നെ ബാഗ് വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ബാഗ് നോക്കി, ബാഗ് കൊള്ളത്തില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ മീഷോയിൽ നിന്ന് പറഞ്ഞ് ഓർഡർ ചെയ്ത് അവിടെ വെച്ച് നോക്കിയിട്ട് വലിയ രസമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പൊ എൻ്റെ പെൺകൊച്ചിനെ കൊണ്ട് ഒരു ശല്യവും ഇല്ലായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. അപ്പൊ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാലേ കൂട്ടുകാരെ എന്നെ കൂട്ടാക്കാൻ മറക്കല്ലേ കേട്ടോ. ലൈക്കും തരണം, വീഡിയോ ഫുൾ കാണുകയും വേണേ. ബൈ.